വിദേശ മലയാളികളടക്കം ആ, പിന്നെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഈ ഓണം അങ്ങ് ആ, വേറെ ഒരു രീതിയിലേക്ക് മാറി എന്നുള്ളൊരു ഒരു ഒരു വിഷമം മാത്രമേ എനിക്ക് പങ്കുവെക്കാനുള്ളൂ. കാരണം ഞാനൊരു ആ, എൻ്റെ സ്കൂൾ സ്കൂൾ കാലത്തും കോളേജ് കാലത്തും ഒക്കെ ഏകദേശം നമ്മൾ ക്ലബ്ബുകളൊന്നും ഇല്ല ഇല്ലാത്ത നാട്ടിൻപുറങ്ങളിൽ പോലും അവിടെ പഠിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ഒരു വാർഡിലുള്ള കുട്ടികളൊക്കെ തന്നെ ഒരുമിച്ച് കൂടി ആ, ഒരു ഉം, ഓണക്കാലം അവസാനിക്കുന്നത് വരെ കളികളിലൊക്കെ ആ, വടംവലി, അതുപോലുള്ള പിന്നെ തുമ്പിതുള്ളൽ, അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പങ്കെടുത്ത് വളരെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പോയിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയപ്പോൾ നാട്ടിൻപുറങ്ങളിൽ ചില ക്ലബ്ബുകളൊക്കെ ഇത് നടത്തുന്നതല്ലാതെ അങ്ങനൊരു ഒരു ഏഹ്, ക്ലബ്ബുകളൊന്നും ഇല്ലാത്തൊരു കൂട്ടായ്മ, ആ, ഞാനത് വെറുതെ പറയുന്നല്ല, എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ അങ്ങനെയായിരുന്നു കാലഘട്ടം. പിന്നീടത് മാറി. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓണത്തിന്റെ മാറ്റം കൊണ്ടുവന്നതിലും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു പങ്കുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോ ഓണം ഇനി എവിടെ കൊണ്ടുവന്നു? നാട്ടിൻപുറത്തുനിന്നും ക്ലബ്ബുകളിൽ നിന്നും ഇനി കൊണ്ടുവന്ന് ഇനി മൈജിയിലോട്ടും ഓക്സിജനിലോട്ടും ഒക്കെ ഇനി കൊണ്ടുവന്നു, ലുലുമാളിലേക്കൊക്കെ കൊണ്ടുവന്നു. അതിനകത്ത് മാധ്യമങ്ങൾക്കും നമ്മൾ അറിയാതെ തന്നെ ഒരു വലിയ പങ്ക് നാട്ടുപുറങ്ങളിൽ തന്നെ ഈ പരിപാടികൾ വലിയ മെഗാ ഇവന്റുകളിലേക്കും, ഇപ്പൊ തന്നെ ഞാൻ മംഗളത്തിന്റെ ഒരു മെഗാ ഇവന്റിൽ നിന്നാണ് പിന്നെ അടൂരിൽ നിന്ന് വന്നത്. ശരിക്കും മാധ്യമങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദം കാണും, ഈ പരിപാടികളെല്ലാം നമ്മുടെ ഓണാഘോഷത്തിന്റെ ഒരുമ ശരിക്കും അതിൽ നിന്ന് ഒരു ബിസിനസ് രീതിയിലേക്ക് വന്ന് നമ്മുടെ ടൗൺഷിപ്പുകളിലേക്ക് അങ്ങ് ചേക്കേറി. അതിന്റെ ഒരു പോരായ്മ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഓണത്തിനുണ്ട്. എങ്കിൽ പോലും മലയാളിയുടെ മനസ്സിൽ ഇപ്പോഴും ഓണം നമ്മൾ പറഞ്ഞ ഒരുമയുടെയും ആനന്ദത്തിന്റെയും ആ, ചില സങ്കല്പങ്ങളുടെയും മിത്തുകളുടെയും ഒക്കെ ഭാഗമായി ആ, മനസ്സുകളിൽ ആ മനസ്സുകളിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അത് ആ ഒരു അതൊരു ഒരു ഇപ്പം അതുപോലെ തന്നെ യുവാക്കൾ നമ്മൾ ഈ പറയുമ്പോൾ അതൊരു വളരെ ഭീകരമായ കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ യുവാക്കളൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഈ പരിപാടികൾ കൊണ്ടെങ്കിൽ ഇപ്പം ഇന്ന് നമ്മുടെ യുവ യുവാക്കൾ ആ, ലഹരിക്ക് അടിമപ്പെട്ട് ആ, പിന്നെ ഈ ഇതിൽ നിന്നൊക്കെ അങ്ങ് മാറി മറ്റൊരു ലോകത്തേക്ക്, ഓണത്തിനപ്പുറമുള്ളൊരു ലോകത്തിലേക്ക് ജീവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിനെതിരെയുള്ള വലിയ ക്യാമ്പയിനുകളൊക്കെ സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ ഭാഗമായി നടക്കുന്നുണ്ട്. അത് വിജയിച്ച് നമ്മുടെ പഴയ ഓണം നാട്ടിൻപുറങ്ങളിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് മാത്രം ആ, പിന്നെ ആശംസിച്ചുകൊണ്ട്.
കെ ജെ യുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് പ്രവർത്തനങ്ങൾ വരുമ്പോഴും ആ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിനും ആ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനുമൊക്കെയുള്ള അവസരം ലഭിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. അതുകൂടി ആ സന്തോഷം കൂടി നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓണത്തിന്റെ കൃത്യമായ സന്ദേശം പ്രിയപ്പെട്ട ശശി നാരായണനും നമ്മുടെ ഉദ്ഘാടകനും ഇവിടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് അതൊന്നും വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിവായ കാലം മുതൽ നമ്മൾ ഓണത്തിന്റെ ആഘോഷങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയും ഒക്കെ മുന്നോട്ട് പോകുന്നവരാണ്.
ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ച പഴയ കാലഘട്ടത്തിലെ ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മൾ പറയും, ഇപ്പൊ എന്താണ് ഓണം, ഓണമൊക്കെ പണ്ടായിരുന്നു. ശരിയാണ്, ഓണത്തിന്റെ ആഘോഷങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, അതിന്റെ മറ്റുള്ള ക്രമീകരണങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഇടപെടുന്ന അല്ലെങ്കിൽ ഓണമെന്നുള്ള ആഘോഷത്തെ കാണുന്ന നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത്തം മുതൽ പത്ത് ദിവസക്കാലം ഓണം ആഘോഷിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും തിരുവോണ ദിവസത്തെ ഉച്ചയ്ക്ക് ഒരു നേരത്തെ ആ ഓണസദ്യയോടുകൂടി ഓണം അവസാനിക്കുന്ന തരത്തിൽ ഇന്ന് ഓണത്തിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിൽ വന്ന മാറ്റങ്ങൾ, സാമൂഹ്യ ചുറ്റുപാടുകളിൽ വന്ന മാറ്റങ്ങൾ, അതെല്ലാം തന്നെ ഈ കാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓണത്തിന്റെ ആ പഴയ ഒരു തനിമ നിലനിർത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ളത് സത്യമായ ഒരു വസ്തുത തന്നെയാണ്. പക്ഷെ എങ്കിൽ കൂടി ഓണം നൽകുന്ന സന്ദേശം അതിനെ ഒരിക്കലും ഒരു കുറവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മളിവിടെ വ്യത്യസ്തമായ മാധ്യമ രംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ളവർ, എല്ലാം വ്യത്യസ്തത നിറഞ്ഞ നമ്മൾ ഇന്ന് ഒരുമിച്ച് ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നത് ഓണമെന്ന ഈ ആഘോഷത്തിലൂടെയാണ്. നമുക്ക് എത്രയോ ആഘോഷങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ ആ ആഘോഷങ്ങളിൽ ബഹുഭൂരിപക്ഷവും നമ്മളൊന്ന് നോക്കിക്കണ്ടാൽ ഏതെങ്കിലും സമുദായത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പരിമിതമായ ഒരു തരത്തിൽ നിന്നുകൊണ്ടാണ് ആഘോഷങ്ങൾ പലതും നടക്കുന്നത്. പക്ഷെ ഓണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം മറന്ന് ഒരുമിച്ച് ചേരുകയാണ്, ഒത്തുചേരുകയാണ്. അതാണ് ഓണത്തിന്റെ ഏറ്റവും വലിയ ഒരു സന്ദേശം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയും വ്യത്യസ്തമായ ചിന്താഗതികളെയും ഒരുമിച്ച് നിലനിർത്താൻ അല്ലെങ്കിൽ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയുന്ന ഏക ഉത്സവമായി നമുക്ക് ഓണത്തെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. പക്ഷേ ഇന്ന് നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഓണങ്ങളെ ഓണാഘോഷത്തെക്കാൾ എത്രയോ പതിന്മടങ്ങ് ആഘോഷത്തോടു കൂടിയാണ് വിദേശ രാജ്യങ്ങളിൽ. അതെനിക്ക് തോന്നുന്നു ഒരു നവംബർ ഡിസംബർ വരെയും തുടരുന്ന ചില ചില പ്രദേശങ്ങളുണ്ട്. ചില സംഘടനകളൊക്കെ തന്നെ വലിയ തോതിലുള്ള പണം മുടക്കി ഒട്ടേറെ കലാകാരന്മാരെയും വിശിഷ്ട അതിഥികളെയും എല്ലാം എത്തിച്ചുകൊണ്ട് വിപുലമായ സജ്ജീകരണങ്ങളോടുകൂടി വിദേശ രാജ്യങ്ങളിൽ ഓണം ഇന്ന് ആഘോഷിക്കുന്നുണ്ട്. ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചുറ്റുപാടുകൾ മാറുകയാണ്, കുടുംബ അന്തരീക്ഷങ്ങൾ മാറുന്നു. അപ്പൊ ആ സ്വാഭാവികമായും അത്തരമുണ്ടാകുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഓണത്തിനുള്ള ആ ദിനങ്ങളുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പക്ഷെ എങ്കിൽ കൂടി നമ്മുടെ ആ ഒരു സന്തോഷം, ആ ഒരു സൗഹാർദ്ദം, ആ ഒരു സ്നേഹം, അതാണ് ഏറ്റവും വിലപ്പെട്ടത്. നമ്മൾ എത്ര പണം കൊടുത്താലും നമുക്ക് ലഭ്യമാകാൻ കഴിയാത്ത ഒന്നാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എന്ന് പറയുന്നത്. നമുക്ക് മറ്റെന്തും പണം കൊടുത്ത് വാങ്ങാം, പക്ഷേ പരസ്പരം ഇവിടെ ഇരിക്കുന്ന വ്യത്യസ്തമായ മാധ്യമ സുഹൃത്തുക്കൾ ഒരുമിച്ചൊരു മനസ്സോടുകൂടി ഒത്തുചേരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മസംതൃപ്തി, അത് നമ്മൾ എത്ര പണം കൊടുത്താലും നമുക്ക് കിട്ടുന്ന ഒന്നല്ല. അതാണ് ഈ ഇത്തരം കൂട്ടായ്മകളുടെ ഏറ്റവും വലിയ പ്രസക്തിയായി അല്ലെങ്കിൽ പ്രാധാന്യമായി ഞാൻ നോക്കിക്കാണുന്നത്. നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലേക്ക് നമുക്ക് സാമൂഹ്യ വ്യവസ്ഥിതിയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കുടുംബമാണ്. ആ കുടുംബത്തിന്റെ അന്തരീക്ഷം പോലും ഇന്ന് മാറുന്നു. ഇന്ന് ഓണത്തിന്റെ ഈ ഒരു നാളുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായ മാധ്യമ രംഗ മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ ദിവസത്തെയും നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന വാർത്തകൾ, പുറമേ ഭദ്രമെന്ന് തോന്നുന്ന കുടുംബങ്ങൾ പോലും വളരെ പെട്ടെന്നാണ് ശിഥിലമായി പോകുന്നത്. എന്താണ് ഒരു വീട്ടിൽ നടക്കുന്നത് എന്നുള്ളത് മാതാപിതാക്കന്മാർക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ഒന്നും അറിയാൻ കഴിയാത്ത തരത്തിലേക്ക് നമ്മളുടെ ആ ഒരു ഒരു അന്തരീക്ഷം ഇന്ന് മാറുകയാണ്. പലപ്പോഴും നമ്മളുടെ കുടുംബം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം തന്നെ ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. ഉണ്ണാനും ഉറങ്ങാനും ഉള്ള ഒരിടമായി നമ്മുടെ കുടുംബം മാറുന്നു. പരസ്പരം മാതാപിതാക്കന്മാർ തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം എല്ലാം ഇന്ന് ഒരു തരത്തിൽ, അല്ലെങ്കിൽ എല്ലാം അങ്ങനെയാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല തെറ്റായ പ്രവണതകളും ഇന്ന് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കാണുകയാണ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നുമുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളിയിൽ മോഹം പൊന്നുമുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂക്കൊണ്ടു മൂടും പൊൻചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൽ താഴും. പൂക്കൊണ്ടു മൂടും പൊൻചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൽ താഴും. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിരച്ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിരച്ചോതി. പൂനെല്ലി പൊന്മലർ നീ വരൂ നീ വരൂ പൂവിളി മോഹം കൊണ്ടിന്നായി മാറ്റും പൂവേ. നീ വരൂ പൂവിളി പൂവിളി നീ വരൂ നീ വരൂ. മാറിവിൽ മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലയായി പമ്പാതീരത്തിൽ. മാറിവിൽ മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലയായി പമ്പാതീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂങ്കുന്നോളം നീ വരൂ നീ വരൂ പൂവാലത്തുമ്പി.
ഓണപ്പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാറി നിൽപ്പൂ. ഇതാ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓണപ്പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാറി നിൽപ്പൂ.
ഇതാ ഇതാ.
ദിവ്യചന്ദ്രികൾ സ്വർണ്ണമഞ്ജരികൾ ദിവ്യചന്ദ്രികൾ സ്വർണ്ണമഞ്ജരികൾ കവിതൻ ശാരിക കലമൊഴിയാ അരുകെ കൊഴിയും തീരമിത ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ നീ തേടും മനോഹര തീരം ആടിവിട്ടൊരു ഇതാ ഇതാ ഇതാ.
ദൂരെ നാടിവിരിഞ്ഞു ഇതാ ഇതാ ഇതാ.